Hello, welcome to my channel. ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് വ്ലോഗാണ് കേട്ടോ. ആദ്യത്തെ വ്ലോഗ് ഒരുപാട് സ്പെഷ്യലായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ശിവരാത്രി ദിവസം തന്നെ ഞാൻ തിരഞ്ഞെടുത്തത്. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും എൻ്റെ ശിവരാത്രി വ്രതം തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിൽ തന്നെയായിരുന്നു കേട്ടോ. ഇത്തവണത്തെ ശിവരാത്രി മഹാശിവരാത്രി ആയിരുന്നല്ലോ. ഈ ഒരു ശിവരാത്രിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. അങ്ങനെ ഒരുപാട് കാത്തിരുന്ന് ആ ഒരു ദിവസം വന്നെത്തി. ശിവരാത്രി ദിവസം രാവിലെ തന്നെ ഞാൻ തൃക്കടവൂർ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിരുന്നു കേട്ടോ. അതിനുശേഷം വീണ്ടും വൈകുന്നേരമായപ്പോൾ ക്ഷേത്രത്തിലെത്തി. എല്ലാ തവണത്തെ പോലെ ഇപ്പോഴും ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആദ്യമൊക്കെ കച്ചേരിയും പിന്നീട് അങ്ങോട്ട് ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് ശിവരാത്രി മഹോത്സവം അവിടെ പൊടി പൊടിക്കുകയായിരുന്നു. ക്ഷേത്രത്തിലെത്തിയപ്പോൾ ആദ്യം തന്നെ ശിവഭഗവാനെ കണ്ട് തൊഴുതിരുന്നു. പിന്നീട് പ്രോഗ്രാംസ് ഒക്കെ കണ്ട് അങ്ങനെ ഇരുന്നു.
ഈ പ്രോഗ്രാംസ് ഒക്കെ കാണാൻ വേണ്ടി മാത്രം വരുന്ന കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളും അമ്മമാരും ഒക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ കച്ചേരിയും ഡാൻസൊക്കെ കണ്ട് സമയം പോയതറിഞ്ഞില്ല. അങ്ങനെ ഓരോ മണിക്കൂറിൽ കടന്നുപോയി. ഓരോ മണിക്കൂർ കൂടുമ്പോഴും ഒരുപാട് ആൾക്കാർ കൂടുന്നത് പോലെ ഒരു തോന്നൽ. അത് തോന്നൽ മാത്രമല്ല കേട്ടോ, അത് ശരിയായിരുന്നു. ഓരോ സമയം കൂടുമ്പോഴാണ് തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ വീണ്ടും വീണ്ടും ഓരോ യാമം തൊഴുവാൻ വേണ്ടി ക്ഷേത്രത്തിലെത്തിയിരുന്നത്.
ദേ ഈ ഒളിഞ്ഞു നിൽക്കുന്ന കൊമ്പൻ ആരാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇവനാണ് തൃക്കടവൂർ മഹാദേവന്റെ സ്വന്തം തൃക്കടവൂർ ശിവരാജു. തികച്ചും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസോട് കൂടിയാണ് കേട്ടോ ശിവരാജു അവിടെ എത്തിയത്.
ശിവരാജുവിനെ കണ്ടയുടൻ അവന്റെ ആരാധകരും ഫാൻസ് അസോസിയേഷനിലെ ചേട്ടന്മാരും ഒക്കെ ഓടി ചെല്ലുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് അപ്പൂപ്പന്മാരും അമ്മമാരും എല്ലാവരും അവനെ കാണാനായിട്ട് അവിടെ ഓടിയെത്തി. അവനവിടെ വന്നപ്പോൾ പിന്നെ അവിടെ ഭയങ്കര തിരക്കായി. അങ്ങനെ 1 മണിയായപ്പോൾ ശിവയിലേക്ക് സമയമായി. ശിവരാജുവിന്റെ തിടമ്പേറ്റി എഴുന്നള്ളിച്ചു.
നമ്മൾ തമാശയ്ക്കൊക്കെ പറയാറില്ലേ പുള്ളിക്കാരൻ സ്റ്റാറാന്ന്. ഇവിടെ തൃക്കടവൂര് ശിവരാജു തന്നെയാട്ടോ സ്റ്റാർ, മഹാദേവന്റെ സ്വന്തം ഗജകേസരി. ശിവരാജുവിന്റെ ഒരു ഡൈഹാർട്ട് ഫാനും കൂടി എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പാർവതി. പുള്ളിക്കാരി ശിവരാജുവിന്റെ ഒരു കട്ട ഫാനാണ്. ശിവരാജു എവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും മാക്സിമം അവനെ പോയി കാണാൻ ശ്രമിക്കാറുമുണ്ട്. ഇത്തവണ ശിവരാജുവിനെ അടുത്ത് കാണാൻ പറ്റിയതിൻ്റെ സന്തോഷത്തിലാണ് പാർവതി. കൂടെ ഞാനും കൂടി കേട്ടോ. ദേ ഈ ഒരു സീൻ കണ്ട് ഞങ്ങൾ എല്ലാവരും മനസ്സ് തുറന്ന് ചിരിച്ചു കേട്ടോ. ശിവരാജു ഈ ഒരു കൊലപ്പഴം കഴിക്കുന്നത് കാണാൻ തന്നെ ഒരു ചന്തമാണ്. തലയെടുപ്പും ആനച്ചന്തവും കൊണ്ട് ആ ഒരു ഗജകേസരി ഏവരുടെയും മനസ്സ് കീഴടക്കി.
പൂജകൾക്ക് അവസാനം ശിവരാജുവിന്റെ തിടമ്പിറക്കിയിരുന്നു.
അപ്പോഴേക്കും സമയം ഒരു 2:45 ആയി. ഇത്തവണ ഉറക്കം അതികഠിനമായിരുന്നു, ഒരു രക്ഷയുമില്ല, കണ്ണ് തുറക്കാനേ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയാണ് അമ്മ പറഞ്ഞത് നമുക്ക് പോയി കുളക്കടവിലൊന്ന് പോയി നോക്കാമെന്ന്. അവിടെ ചെന്നപ്പോഴേക്കും ഒരുപാട് കുട്ടികൾ കുളക്കടവിൽ കുളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് അമ്മമാരും സ്ത്രീകളും എല്ലാം ആ തിട്ടയിലിരുന്ന് കാലൊക്കെ വെള്ളത്തിലിട്ട് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും അവരുടെ കൂടെ കൂടി ആ കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ടിരുന്നത് കൊണ്ടും കാല് വെള്ളത്തിൽ മുക്കാനൊരു അവസരം കിട്ടിയത് കൊണ്ടും ഞങ്ങളുടെ ഉറക്കം അപ്പോഴേ പമ്പ കടന്നു.
അങ്ങനെ അവസാന യാമവും തൊഴുത് ഞങ്ങളിതേ അമ്പലത്തിനകത്തേക്ക് കയറുക കേട്ടോ. നട തുറക്കുമ്പോൾ മഹാദേവനെ കാണാനായി ഒരുപാട് പേര് അപ്പോഴേക്കും എത്തിയിരുന്നു. അമ്പലം മൊത്തം പൂക്കൾ കൊണ്ടും അലങ്കാരങ്ങൾ കൊണ്ടും നന്നായി അലങ്കരിച്ചിരുന്നു. അങ്ങനെ ഇത്തവണ ഭഗവാൻ കടാക്ഷിച്ചു. നട തുറന്നപ്പോൾ ആദ്യം തന്നെ മഹാദേവനെ കാണാൻ പറ്റി. അങ്ങനെ രാവിലെ പൂജയെല്ലാം കണ്ട് 5:30 ആയപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഞങ്ങളെ സ്വീകരിച്ചത് നല്ല വെള്ള ആമ്പലായിരുന്നു കേട്ടോ.